ഹലോ, അസ്സലാമു അലൈക്കും. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അനുമതി ലഭിച്ചവരിൽ നിന്ന് എംബാർക്കേഷൻ പോയിന്റ് കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് മാറ്റാൻ അപേക്ഷ കൊടുക്കേണ്ട തീയതി ഇന്നലെ അവസാനിച്ചു. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് ഇതിന് അപേക്ഷിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ കോഴിക്കോടും രണ്ടാമത്തെ ഓപ്ഷൻ കണ്ണൂരും ആയി ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ആളുകളാണ് അപേക്ഷിച്ചിരുന്നത്. ഇതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ഞൂറ്റി പതിനാറ് ആളുകൾക്കായിരിക്കും ഇങ്ങനെ എംബാർക്കേഷൻ പോയിൻ്റ് ചേഞ്ച് ചെയ്ത് കിട്ടാൻ അവസരം. ഇതിൽ ആദ്യ പരിഗണന ലഭിക്കുന്നത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും പിന്നീട് മെഹ്റം ഇല്ലാതെ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കുമായിരിക്കും. അതിനുശേഷം ബാക്കി വരുന്ന സീറ്റിലേക്കായിരിക്കും ജനറൽ ലിസ്റ്റിൽ നിന്ന് പരിഗണിക്കുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ഇതിൻ്റെ റിസൾട്ട് വരും എന്ന് പ്രതീക്ഷിക്കാം. Okay, thank you.